ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ബോണറ്റ് പറഞ്ഞ സാധനം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു ഗ്ലാസ് പാലിൽ ഒരു രണ്ട് സ്പൂണ് ഈസ്റ്റ് കലക്കണേ. അത് നല്ലപോലെ കലക്കി ഇളക്കി കൊടുക്കണം. എന്നിട്ടുള്ളൂ അതിൽ അരിഞ്ഞിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലെ കാണില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിന് വേണ്ടി ഇനി അതിന് ശേഷം രണ്ട് കപ്പ് മൈദ എടുത്ത് അതിക്ക് രണ്ട് ടീസ്പൂണ് പഞ്ചസാര, നുള്ളുപ്പിട്ടുക. എന്നിട്ടൊന്ന് എല്ലാം പാടെ കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യുക, കാണുക, മറക്കാതെ കാണുക. അതിന് ശേഷം നമുക്കതിൽ ബട്ടറും പാടെ ഇടുക. നല്ല അടിപൊളി രസം. ചായക്കൊക്കെ നല്ല കഴിക്കാൻ നല്ല സുഖമാണ്. നല്ല സ്വാദുണ്ടായിരുന്നു ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് രണ്ട് കോഴിമുട്ട ഇടുക. എന്നിട്ട് അതുപോലെ എല്ലാം പാടെ മിക്സ് ചെയ്തിട്ട് ഞങ്ങൾക്ക് തിന്നാൻ കൈ ഉണ്ടാക്കണേ. മൈദയിൽ നല്ല കോഴിമുട്ട നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. എന്നാലൊരു മൈദ നല്ല പൊന്തി വരുള്ളൂ. എന്നിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ നമുക്ക് അതിൽ വെക്കണം. എന്നാലുള്ളൂ നല്ല മയത്തിൽ നമുക്ക് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ശരിയാവില്ല. അതിനുശേഷം നമുക്ക് നമ്മൾ ഈസ്റ്റ് പാലും പാല കലക്കി വെച്ചില്ലേ, അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല കുഴച്ചെടുക്കുക, എന്നാലേ ഉള്ളൂ ശരിയായി കിട്ടും. ആ ഓക്കെ. എന്നിട്ട് നമുക്കത് ഒന്നോ രണ്ടോ മണിക്കൂർ ഇങ്ങനെ അടച്ചേക്ക് വെക്കണം. നല്ല പൊന്തി വരും. അതിക്ക് ശേഷം നെയ്യ് ഒഴിച്ച്, നെയ്യോ ആയാലും വേണ്ടില്ല, എണ്ണയായാലും വേണ്ടില്ല, അങ്ങനെ ഒഴിച്ചെടുക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ചാൽ നല്ല പൊന്തി വരും. ആ ആ പൊന്തി വന്ന ശേഷം നമുക്ക് ഇനി അത് പരത്തി.
എന്നിട്ട് എന്താ നല്ല പൊടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നും പാടെ ഒരു മൈദയും കുറച്ച് മൈദപ്പൊടിയും പാടെ നിലത്ത് ഇതാക്കിയിട്ട് അങ്ങനെ പരത്തി കൊടുക്കണം. എന്താ വീഡിയോസ് ശരിയാത്തല്ല, കുട്ടിയാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ ഓന് പറഞ്ഞ കേൾക്കൂല, ഞാൻ ചെയ്യാ പറഞ്ഞപ്പോൾ കേൾക്കില്ല. അപ്പോൾ എന്തായാലും വേണ്ടേ, കുട്ടി എൻ്റെ ഊതിയല്ലേ, അങ്ങനെ ചെയ്തോട്ടെ വെച്ചിട്ട് അങ്ങനെ ഇത് ചെയ്തു. എന്നിട്ട് എന്താണ് പത്തിരിക്കോല എടുത്തിട്ട് അങ്ങനെ അമർ നല്ല പരത്തി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ആ റൗണ്ടിൽ വെക്കണം. നല്ല രസം ഉണ്ടായിരുന്നില്ലേ തിന്ന് നോക്കുമ്പോൾ? കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. വലിയ കുട്ടികൾക്ക് നല്ല വലിയവർക്ക് നല്ല ഇഷ്ടപ്പെടും. നല്ല അടിപൊളി കടിയാണ്. ഞാൻ നോക്കണേ ഓൻ ചെയ്യണോക്കണേ പറഞ്ഞാൽ കേൾക്കൂലേ. പിന്നെ കുട്ടികളെ ഇഷ്ടമല്ലേ, അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇതെങ്ങനെ റൗണ്ടിൽ ആക്കി വെക്കാം. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? ആരും മറക്കാതെ സ്ലിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണണം. വീഡിയോസ് നിങ്ങൾ കണ്ടാലേ ഉള്ളൂ എനിക്കൊരു കാര്യം കിട്ടുള്ളൂ. ഒന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങൾക്കൊരു കൊച്ചു വീട് വേണം. അതുകൊണ്ടാണ് നിങ്ങളോട് ഇങ്ങനെ എപ്പോഴും എപ്പോഴും പറയുന്നത് വീഡിയോസ് കാണേ വീഡിയോസ് കാണേന്ന്. അല്ലാതെ ഞങ്ങൾക്ക് വെറുതെ ഇരുന്ന് പണിയെടുക്കാതെ ഇരുന്ന് കിട്ടുന്നത് കഴിക്കാനുള്ളതൊന്നല്ല. എന്തായിട്ടെന്നറിയാം, നമ്മൾ നടുവിലൊരു ഓട്ടെത്തുക. ഞങ്ങളെന്താ പേനയുടെ ഇതുണ്ട് ഞങ്ങളില്ലേ ഇങ്ങനെ കുത്തി കൊടുക്കണേ. അതിൻ്റെ നടുവിലൊരു ഓട്ടം എടുത്ത് കൊടുക്കുക, എന്നാലേ ഉള്ളൂ ശരിയുള്ളൂ. ചിലത് വലിപ്പം അധികം ഉണ്ടല്ലേ, നമുക്ക് കഴിക്കാനുള്ളതല്ലേ, നമുക്ക് അങ്ങനെ ചെയ്താൽ മതി വെച്ചിട്ട് അങ്ങനെ മതി. വലുതിനനുസരിച്ച് ഓട്ടയും വലുതാണ്ട് നോക്കണേ. എന്തായാലും വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണാൻ മറക്കരുതിട്ടില്ലേ പ്ലീസ്. നിങ്ങളുടെ എല്ലാവരും റെസ്കോ ചെയ്യണം. വീഡിയോസ് എല്ലാവരും കണ്ടാലേ ഉള്ളൂ ഞാൻ രക്ഷപ്പെടുള്ളൂ. അല്ലാതെ വെറുതെ ഇരുന്ന് തിന്നാനൊന്നല്ല കേട്ടില്ലേ ഞാൻ പറയുന്നത് നിങ്ങളോട്. വീഡിയോസ് എല്ലാവരും കാണുക, നിങ്ങൾ അറിയുന്നവർക്ക് അയച്ചു കൊടുക്കുക. ഓട്ടോ വലുതായി വരുന്നുണ്ടല്ലേ, ഈ ബുള്ളറ്റ് കൊണ്ട് ഞങ്ങളുടെ റോഡിൽ കൂടെ.
പിന്നെ എന്തൊക്കെ അതിന്റെ അടിക്കൂടെ ചുമ ചുമ വന്നിക്കണില്ലേ? ചുമ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് ചുമ വരും. ചുമ ഒന്നും തണുപ്പുള്ളൊന്നും കഴിക്കാൻ പറ്റൂല, അപ്പോൾ ചുമയാണ്. ചെറുതുണ്ട്, വലുതുണ്ട്. അതിനുശേഷം നമുക്ക് എന്താ കാട്ടുക, ചട്ടി അടുപ്പത്തേക്ക് എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇങ്ങനെ ഓരോന്നെടുത്തിടുക. കുട്ടി വീഡിയോസ് എടുത്ത് അങ്ങനെ നമുക്ക് ചൂടാക്കി എണ്ണ രണ്ട് ചട്ടി അടുപ്പത്ത് വെച്ച് നല്ല ചൂടാക്കി എണ്ണയിലേക്ക് നമുക്ക് എടുത്തിട്ട് എന്നിട്ട് നമുക്കൊരു പുറമായാൽ മറ്റേ പുറം മറിച്ചിടുക. വീഡിയോസിൽ കാണില്ല അല്ലേ, മോശമായി പോയി. ആ അപ്പോൾ കാണാണ്ട്. അങ്ങനെ ഒരു പുറമായി മറ്റേ പുറം മറിച്ചിടുക, അങ്ങനെ ഒരു പുറമായി മറ്റേ പുറം മറിച്ചിടുക, ഒരു പുറമായി മറ്റേ പുറം മറിച്ചിടുക. എന്നാലേ ഉള്ളൂ ശരിക്കും പൊള്ളച്ച് വരുള്ളൂ. എന്താ ക്ഷമിക്കാനായിട്ടില്ല, നിങ്ങൾ കുട്ടിയെ വീഡിയോസ് എടുത്തിക്കണ. ഞാൻ ജോലിക്ക് പോയിന്ന് നാത്തൂന് ഉണ്ടായിട്ടില്ല. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കഴിയുന്ന പരമാവധി എല്ലാവരും വീഡിയോസ് കാണുക. അങ്ങനെ നമുക്കത് കോരിയെടുക്കാം. അങ്ങനെ ഞങ്ങൾ പപ്പട കോരിയിട്ടാണ്. നിങ്ങളിങ്ങനെ കോലൊക്കെ ഉണ്ടോ പപ്പട കോലി? എല്ലാവരും ഉണ്ടാവില്ലേ, ഞാൻ ചുമ്മാ പറയട്ടോ. അങ്ങനെ നമുക്ക് അത് കഴിഞ്ഞാൽ നമുക്ക് ഇനി എന്താണെന്നറിയാം, ഒരു ചട്ടി പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ കൂടെ അതിൽ തുള്ളി വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഇതാ പൊട്ടണ പ്ലേറ്റ് ചേർത്ത് അതിന് നമ്മൾ ഡയറി മിൽക്കില്ലേ, ഡയറി മിൽക്ക് ഇടുക. എന്നിട്ട് അതിലേക്ക് പാലൊഴിച്ച് എന്നിട്ട് നമുക്ക് ഡയറി മിൽക്ക് ആ പാലിൽ നമുക്ക് കലക്കിയെടുക്കാം.
ആ കലക്കിയെടുത്ത ശേഷം നമുക്ക് എന്താണെന്നറിയാം, ഇങ്ങനെ ഒപ്പിട്ട് ഒരു പാത്രത്തേക്ക് ഇടാം. അങ്ങനെ അല്ലാതെ ചെയ്യണ്ടില്ലേ ഡയറി മിൽക്കിൽ. അങ്ങനെ മനസ്സിലായി? ആദ്യം ഒരു ചട്ടി അടുപ്പത്തേക്ക്, എന്നിട്ട് അതിൽ വെള്ളം ഒഴിക്കുക, എന്നിട്ട് അതിൽ മുകളിൽ പാത്രം വെക്കുക, അതിൻ്റെ മുകളിൽ പാലും ഡയറി മിൽക്കും പാടെ ഇട്ടിട്ട് കലക്കുക, പാലിൽ കലക്കുക. ആ ചൂട് ചൂടാവൂലേ, കലക്കുക. എന്നിട്ട് നമുക്കിങ്ങനെ മുക്കിയിട്ട് പാത്രത്തിലേക്ക് ഇടുക. നല്ല രസമുണ്ടായിരുന്നില്ലേ കഴിക്കാൻ, നല്ല അടിപൊളിയായിരുന്നു. ഓക്കെ, അങ്ങനെ ഇങ്ങനെ മുക്കുക. അപ്പം തന്നെ കാരണവര് വന്നു. അങ്ങനെ തന്നെ കുട്ടികൾ കുട്ടികൾ വീഡിയോസ് എടുക്കുമ്പോൾ കുട്ടികൾ നാല് പുറം വരും. അതാണ് ഇന്നത്തെ വീഡിയോ. ഇനി കുറച്ചുകൂടി ഇടാ, അത് കഴിഞ്ഞില്ല. അപ്പോൾ ഇനി കുറച്ച് നല്ല ഡയറി മിൽക്ക് വെള്ള ഉണ്ടായിരുന്നു, ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, ആ രണ്ടും പാടെ കൂടിയിട്ട് നമുക്ക് ഇതാക്കാം. അങ്ങനെ ശരി. അങ്ങനെ ചൂടത്തിൽ കലക്കിയിട്ട് നല്ല, എന്നിട്ട് മറ്റേ കുറച്ചും പാടെ ഉണ്ടായിരുന്ന പൈക്കും പാടെ നമുക്ക് വെറുതെ ഉണ്ടാക്കാം. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളിയാണ്. അപ്പം നിങ്ങൾ ഇത് വീഡിയോസ് ക്ലിയർ ആയിട്ടില്ല, പക്ഷേ ക്ലിയർ ആകും ഇൻഷാ അല്ലാ. എന്തോ ഒരു മിസ്റ്റേക്ക് ഇന്നലെ പറ്റി. അടുത്ത വീഡിയോ കാണാം. Bye bye.